ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി kappa വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. ഇത് kappa ബിരിയാണി പോലെ തോന്നുമെങ്കിലും അതല്ല. മീനോ ചിക്കനോ ബീഫോ ഒന്നുമില്ലാത്ത സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു kappa മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം തന്നെ കുറച്ച് kappa വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ ചെയ്യും പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് ഊറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതുപോലെ ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് മസാലയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ഇത്തിരി കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ഇതുപോലെ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ സവാള അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ കറുവാപ്പട്ടയും ഒരു ചെറിയ ഏലക്കയും രണ്ട് ഗ്രാമ്പൂവും കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇതുപോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം kappa വേവിച്ച സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് മതിയാകും. ഇനി മുളക് പൊടി ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. എരിവ് കുറച്ച് മതിയെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ച് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ masala കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ടു മുക്കാൽ കപ്പ് വരെ ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കപ്പയിൽ നമ്മൾ നേരത്തെ ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നേരത്തെ masala വഴറ്റിയ സമയത്ത് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ ആ സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം തിളച്ച് വരുമ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള kappa ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
മസാലയും കപ്പയും എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഇത്തിരി വെള്ളമയം വേണം, മസാലയിൽ kappa ഒന്ന് പിടിച്ച് കിട്ടണം. ഒരു ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി kappa ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കഴിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി വെള്ളമയത്തോടു കൂടി കഴിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. സവാള വിനാഗിരിയുടെ കൂടെ മിക്സാക്കി എടുക്കില്ല, അതുപോലെ അതുകൂടെ സൈഡിൽ ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്നത്തെയും പോലെ തന്നെ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.